നമസ്കാരം. നമ്മുടെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ വിഷയം അത് വൻ വിവാദമായി വലിയ ചർച്ചയായി 4-5 ദിവസം കൊണ്ട് 200 കോടി ക്ലബിലോട്ടൊക്കെ കയറി എന്നുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, മോഹൻലാലായിട്ടോ ആന്റണി പെരുമ്പാവൂരായിട്ടോ പൃഥ്വിരാജായിട്ടോ എനിക്ക് യാതൊരുവിധ കണക്ഷനുമില്ല, യാതൊരുവിധ ബന്ധവുമില്ല. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ നടക്കുന്ന ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളെന്ന നിലയിൽ, സോഷ്യൽ മീഡിയയിൽ അങ്ങനെ അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളെന്ന നിലയിലാണ് ഞാൻ ഈ എമ്പുരാൻ്റെ വിഷയത്തിൽ അഭിപ്രായങ്ങൾ പറയുന്നത്. മോഹൻലാലായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കമ്പനിയിൽ ജോലി ചെയ്തപ്പോൾ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും അദ്ദേഹവുമായിട്ട് സംസാരിക്കാനോ അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കാനൊക്കെ ഒരു അവസരം ഉണ്ടായിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അതാണ് മോഹൻലാലായിട്ടുള്ള ആകെ ഒരു പരിചയം, ഒരു കണ്ടുപരിചയം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഇവരുമായിട്ട് ഒരു ആരുമായിട്ടും എനിക്കൊരു ബന്ധമില്ല. അപ്പോൾ ആദ്യം അത് പറഞ്ഞു വെക്കുകയാണ്. കാരണം ഞാൻ ഇപ്പോഴും ഈ എമ്പുരാനുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സംസാരിക്കാൻ തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം മോഹൻലാലിൻ്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വന്നു. അദ്ദേഹം ഒരു ഖേദപ്രകടനം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ചൊല്ലി ഒരുപാട് വിവാദങ്ങളും ചർച്ചകളൊക്കെ നടന്നു. ഒരുപാട് പേര് അത് ഏറ്റെടുത്തു. മോഹൻലാലിനെ പലത്തെറി വിളിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതിനുശേഷം ഉണ്ടായി. മോഹൻലാൽ മാപ്പ് പറഞ്ഞു എന്നുകൊണ്ടുള്ള രീതിയിലാണ് അതിൻ്റെ മൊത്തം പിന്നീടുള്ള കാര്യങ്ങൾ. മോഹൻലാൽ മാപ്പ് പറഞ്ഞു എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് പോസ്റ്റ് അത് ഷെയർ ചെയ്ത ആന്റണി പെരുമ്പാവൂരും അതുപോലെ പൃഥ്വിരാജും അതനുസരിച്ച് തന്തക്കും തള്ളക്കും വിളിയായിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഷെയർ ചെയ്യാത്ത മുരളി ഗോപി മാത്രമാണ് ആണൊരുത്തനെന്നാണ് സോഷ്യൽ മീഡിയയുടെ ഒരു വെപ്പ്. യഥാർത്ഥത്തിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖേദം എന്താണ്, ഖേദപ്രകടനം എന്താണെന്നും മാപ്പ് പറയുന്നത് എന്താണെന്നും മനസ്സിലാക്കുക. രണ്ടിൻ്റെ വാക്കിൻ്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കുക. ഖേദം എന്താണ്, മാപ്പ് എന്താണ്. ഖേദം എന്ന് പറഞ്ഞ് ഞാൻ വിഷമിക്കുന്നു അല്ലേ, കൃത്യമായിട്ട് മോഹൻലാൽ ആ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ, എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് വിഷമം ചിലർക്ക് ഉണ്ടായി എന്നുള്ളതിൽ ഞാൻ ഖേദിക്കുന്നു. അതാണ് ഖേദപ്രകടനം, വിഷമിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി ഞാൻ അങ്ങനെ എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുപറ്റി നിങ്ങളെന്നെ ക്ഷമിക്കണം എന്ന് പറഞ്ഞ മാപ്പ്, അതാണ് മാപ്പ്. ക്ഷമിക്കണം എന്ന് പറഞ്ഞ മാപ്പ്. ഇവിടെ മാപ്പല്ല പറഞ്ഞിരിക്കുന്നതെന്നും ഖേദമാണ് പ്രകടിപ്പിച്ചിരിക്കുന്നതെന്നും നിങ്ങൾ ആദ്യം സത്യത്തിൽ മനസ്സിലാക്കുക. സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ മാപ്പ് പറഞ്ഞെന്ന് പറഞ്ഞത് ഇങ്ങനെ ആഘോഷിക്കുകയാണ്. അപ്പോൾ അത് ചിലപ്പോൾ അവർക്ക് വിജയം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു വിജയിപ്പിച്ചു, അല്ലെങ്കിൽ മാപ്പ് പറയിപ്പിച്ചു എന്ന് പറയാനൊക്കെ വ്യാഖ്യാനിക്കുന്നതാകാം. യഥാർത്ഥത്തിൽ ഖേദപ്രകടനമാണ്. 150 രൂപ 200 രൂപ ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടിട്ട് ഞാനീ കണ്ട അഭിപ്രായങ്ങൾ പറയുന്നതുകൊണ്ട് കാര്യമില്ല. ഞാനീ കണ്ട അഭിപ്രായങ്ങൾ പറയുന്നു എന്നാണ്. പക്ഷേ ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ഇനി ഒരുപാട് സിനിമകൾ ചെയ്യാനിരിക്കുന്ന ഒരു മോഹൻലാൽ എന്ന് പറയുന്ന ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന ഒരു ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ഒരു നിലപാടല്ലാണ്ട് പിന്നെ എന്ത് നിലപാടാണ് എടുക്കേണ്ടത്? ആ പോസ്റ്റ് വായിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് കൃത്യമായ ഒരു മികച്ച ഒരു നിലപാടാണ് മോഹൻലാൽ എടുത്തതെന്നാണ്. കാരണം 10 200 അല്ലെങ്കിൽ 10 20 കോടിക്ക് എടുത്ത സിനിമയല്ല എമ്പുരാൻ എന്ന് പറയുന്നത്. 100-200 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൊരു പടമാണ്. അപ്പോൾ ഈ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് ആ പടത്തിനെ വിജയിപ്പിക്കണം. അപ്പോൾ ആദ്യത്തെ ഒരു 3-4 ദിവസം പടം ഓടി വിവാദമായി. പിന്നീട് ആ വിവാദത്തിന് ഒരു ഖേദപ്രകടനമെങ്കിലും നടത്തിയിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് ഈ പടത്തിനെത്തിക്കണം. അത് അവരുടെ കൃത്യമായ രാഷ്ട്രീയമാണ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അജണ്ടയാണെന്ന് മനസ്സിലാക്കിക്കോ.
അതല്ലേ ശരി? അങ്ങനെയല്ലേ അവർക്ക് ചിന്തിക്കാൻ പറ്റൂ? 150 200 കൊടുത്ത അഭിപ്രായം പറയുന്ന ഞാനും അവരുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെയല്ലേ നിലപാടെടുക്കാൻ പറ്റൂ? അപ്പോൾ ആ നിലപാട് അവർ കൃത്യമായിട്ട് എടുത്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. എന്നിട്ട് വേണം സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ നമ്മൾ തല്ലുകൂടാൻ. ഓരോ ആളുകൾ വന്ന് മോഹൻലാലിനെ തെറി വിളിക്കുന്നു, അങ്ങനെ തെറി വിളിക്കുന്നു, ഇങ്ങനെ തെറി വിളിക്കുന്നു, മുരളി ഗോപിയെ മാത്രം എല്ലാവരും പാടി പുകഴ്ത്തുന്നുണ്ട്. പക്ഷേ ഇത് അവരുടെ ഒരു രീതിയായിരിക്കാം. അത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഖേദപ്രകടനം എന്താണെന്നും മാപ്പ് എന്താണെന്നും തിരിച്ചറിയുക. ഇങ്ങനെ ഒരു നിലപാടെടുത്ത് കൃത്യമായ രീതിയിൽ ഒരു വിഷയം അവതരിപ്പിക്കാൻ കാണിച്ച ചങ്കൂറ്റത്തെ നമ്മൾ ആദ്യമേ കൈയടിച്ചാണ്. പിന്നീടാണ് അതിനകത്ത് പല തരത്തിലുള്ള രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ കടന്നു വന്നത്. അതെന്തായിക്കോട്ടെ, ഇത് സംഭവിച്ച കഥ, സംഭവിക്കാത്ത കാര്യങ്ങളൊന്നുമല്ല, സംഭവിച്ച കാര്യം തന്നെയാണ് അവരെടുത്തിരിക്കുന്നത്. അതിനൊരു വേറൊരു വശമുണ്ടെന്നൊക്കെ ഉള്ളത് ചരിത്രമാണ്. അത് പറയട്ടെ, അടുത്ത സിനിമ ഘട്ടത്തിലോ അല്ലെങ്കിൽ വേറെ രീതിയിലോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആളുകൾ പഠിക്കട്ടെ. ഇപ്പം അതും ഒരുപാട് ആളുകൾക്ക് എത്തുന്നുണ്ടല്ലോ, എന്താണ് യാഥാർത്ഥ്യമെന്നും എന്താണ് സംഭവിച്ചതെന്നൊക്കെയുള്ള ആളുകളുടെ ഇടയിലേക്ക് ഇപ്പോൾ എത്തുന്നുണ്ട്. അതെത്തട്ടെ. അപ്പോൾ അതിനു മുമ്പ് ഒരു പോസ്റ്റ് കണ്ടിട്ട് അതിന് ഖേദപ്രകടനം എന്താണെന്നും മാപ്പ് എന്താണെന്നും തിരിച്ചറിയാതെ നമ്മളിങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് ആയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം സൂചിപ്പിക്കാനാണ്, ഖേദം എന്താണെന്നും മാപ്പ് എന്താണെന്നുള്ള കൃത്യമായ അർത്ഥം ഡിക്ഷണറിയിലുണ്ട്, മലയാളം നിഘണ്ടുവിലുണ്ട്. അതൊന്ന് പഠിക്കുന്നതെല്ലാവരും നന്നായിരിക്കും. ഞാൻ എന്തായാലും അപ്പോൾ ആ ഖേദപ്രകടനത്തിനൊപ്പം നിലപാടെടുക്കുകയാണ്, അതാണ് അതിൻ്റെ ശരി എന്നുള്ള രീതിയിൽ ഖേദം പ്രകടിപ്പിച്ചു എന്ന് പറയുന്നു. മാപ്പല്ല, ഖേദമാണ്. Thank you.